നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത് ഫാമിലി vloggers. പ്രത്യേകിച്ചും കേരളത്തിൽ ഫാമിലി വ്ളോഗേഴ്സിനുള്ള ജനപ്രീതി അമ്പരപ്പിക്കുന്നതാണ്. കുടുംബവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വ്ളോഗുകൾക്ക് മില്യൺ കണക്കിനാണ് വ്യൂസ്. കുടുംബത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നവർ ഇന്നേറെയാണ്. ഫാമിലി ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിൽ മുൻപന്തിയിലാണ് krishnakumar കുടുംബം. സോഷ്യൽ മീഡിയയിലൂടെ ജീവിതം മാറി മറിഞ്ഞവരാണ് krishnakumar കുടുംബം. കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ഇൻഫ്ലുവൻസേഴ്സായി വൻ ജനപ്രീതി നേടി. ഭാര്യ സിന്ധു കൃഷ്ണയും യൂട്യൂബ് ചാനലുമായി സജീവമാണ്. ലോക്ക്ഡൌൺ കാലത്ത് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ താരങ്ങളായി മാറിയെങ്കിലും കാലക്രമേണ ഇവരുടെ ജനശ്രദ്ധ കുറയുകയാണ് ഉണ്ടായത്. എന്നാൽ krishnakumar കുടുംബത്തിന് സംഭവിച്ചത് മറിച്ചാണ്. നാൾക്ക് നാൾ ഇവർക്ക് ലഭിക്കുന്ന ജനശ്രദ്ധ കൂടുന്നതല്ലാതെ കുറയുന്നുണ്ടായിരുന്നില്ല. നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഭവബഹുലമായ ഒരു വർഷം തന്നെയായിരുന്നു. കൃഷ്ണകുമാറിന്റെ മകളും സംരംഭകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ ബിസിനസ് സ്ഥാപനത്തിൽ നടന്ന വലിയ സാമ്പത്തിക തട്ടിപ്പ് കേരളം മുഴുവൻ ചർച്ചയായിരുന്നു. മൂന്ന് മുൻ ജീവനക്കാരികൾ ചേർന്ന് അറുപത്തി ആറ് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് പോരാഞ്ഞ് കൃഷ്ണകുമാറിനെതിരെയും പൂർണ്ണ ഗർഭിണിയായിരുന്ന ദിയയ്ക്കെതിരെയും നിരവധി ആരോപണങ്ങൾ മുൻ ജീവനക്കാരികൾ ഉയർത്തി. അന്ന് വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും നാല് പെൺമക്കളും അടങ്ങുന്ന കുടുംബം കടന്നുപോയത്. ഇതിനുശേഷമായിരുന്നു ദിയയുടെ പ്രസവം. ഓമി എന്ന കുഞ്ഞ് അംഗത്തിന്റെ വരവോടെയാണ് krishnakumar കുടുംബത്തിന്റെ സന്തോഷം ഇരട്ടിയായി വർദ്ധിച്ചത്. ഇപ്പോഴത്തെ കടന്നുപോയ വർഷത്തെ കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് sindhukrishna. പുതുവർഷത്തോടനുബന്ധിച്ച് പങ്കുവച്ച യൂട്യൂബ് വീഡിയോകളിലാണ് തനിക്കും കുടുംബത്തിനും കഴിഞ്ഞ വർഷം നേരിടേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ചും വലിയൊരു വഞ്ചനയെക്കുറിച്ചും അവർ വിവരിക്കുന്നത്. മകൾ diyakrishnaയുടെ ഓബയോസി എന്ന ബിസിനസ് സ്ഥാപനത്തിൽ നടന്ന വലിയ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് സിന്ധു പ്രധാനമായും പങ്കുവച്ചത്. ദിയയുടെ ഗർഭകാലത്തെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മുതലെടുത്താണ് സ്ഥാപനത്തിലെ ജീവനക്കാർ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്. വിശ്വസ്തരായി കരുതിയ ജീവനക്കാരാണ് സ്ഥാപനത്തിലെ ക്യു ആർ കോഡ് പ്രവർത്തിക്കുന്നില്ലെന്ന് കള്ളം പറഞ്ഞ് സ്വന്തം ക്യു ആർ കോഡ് ഉപയോഗിച്ച് കസ്റ്റമേഴ്സിൽ നിന്ന് പണം വാങ്ങിയിരുന്നത്. കഴിഞ്ഞ വർഷം നടന്ന സംഭവ സംഭവം തങ്ങളുടെ കുടുംബത്തിന് വലിയൊരു പാഠമായിരുന്നുവെന്ന് sindhukrishna വീഡിയോയിൽ പറയുന്നു. സിന്ധുകൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെ: ഓബയോസിൽ നടന്ന സാമ്പത്തിക അഴിമതി ഞങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്നതായിരുന്നു. ഞങ്ങൾക്കത് പുതിയൊരു അനുഭവമായിരുന്നു. അതിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ പറ്റി. ആ സംഭവം കേസ് ഡയറി പോലെയായി. സ്വന്തമായി സംരംഭങ്ങൾ നടത്തിയ ഒരുപാട് മലയാളികൾക്ക് ഞങ്ങളുടെ അനുഭവം കണ്ട് അവരവരുടെ ബിസിനസ്സിൽ എക്സ്ട്രാ മുൻകരുതൽ എടുക്കാൻ ആ സംഭവം സഹായിച്ചിട്ടുണ്ടാകും. സ്വന്തം എന്ന് കരുതി ചേർത്ത് നിർത്തുന്ന ആൾക്കാർ നമുക്ക് എത്രമാത്രം ഡാമേജ് പറ്റും എന്നൊക്കെയുള്ള തിരിച്ചറിവായിരുന്നു അത്. ആ സംഭവത്തെ ഒരു പാഠമായിട്ടാണ് എടുക്കുന്നത്. അതിനെ പോസിറ്റീവായി എടുക്കണം. നമ്മുടെ അശ്രദ്ധ എത്രത്തോളം വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് മനസ്സിലായി. ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ഫാൻസി ആഭരണങ്ങൾ വാങ്ങിയ കസ്റ്റമേഴ്സ് നൽകിയ തുക സ്വന്തം അക്കൗണ്ടുകളിലേക്ക് വഴിമാറ്റിയും സാധനങ്ങൾ ദിയ അറിയാതെ വിദേശത്തേക്ക് വരെ അയച്ചുമാണ് ജീവനക്കാർ തട്ടിപ്പ് നടത്തിയത്. പണം നഷ്ടപ്പെട്ടതിനേക്കാൾ വിശ്വസ്തത തകർന്നതാണ് സങ്കടകരമെന്ന് സിന്ധു പറയുന്നു. ഇത്തരം ചതികൾ മറ്റാർക്കും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലെടുക്കാൻ ഈ സംഭവം കാരണമായെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിനുശേഷം വളരെ പോസിറ്റീവായ സംഭവങ്ങളാണ് ഉണ്ടായതെന്നും സിന്ധു പറഞ്ഞു. ഓമി വന്നതോടെ കുടുംബത്തിൽ ഒരുപാട് സന്തോഷമുണ്ടായി. തുടർന്നാണ് ദിയയുടെ പുതിയ സ്ഥാപനം ആരംഭിച്ചത്. ഞങ്ങൾ ഓൺലൈൻ സാരി സ്റ്റോർ തുടങ്ങി. അത് നന്നായി പോകുന്നു. അച്ഛന്റെ സർജറി വിജയകരമായി കഴിഞ്ഞു. ഇങ്ങനെ എല്ലാം കൊണ്ടും നല്ല വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നും സിന്ധു പറഞ്ഞു.
അതേസമയം diyakrishnaയും ഭർത്താവും കുഞ്ഞും ദുബായിൽ ന്യൂ ഇയറും ക്രിസ്മസും ആഘോഷിച്ചപ്പോൾ സിന്ധുവും മറ്റു മൂന്ന് പെൺമക്കളും ബാംഗ്ലൂരിൽ സഹോദരിയുടെ കുടുംബത്തോടൊപ്പമാണ് ന്യൂ ഇയർ ആഘോഷിച്ചത്. സംഭവബഹുലമായ വർഷങ്ങളായിരുന്നു തനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സിന്ധു പറയുന്നു. ജീവിതത്തിൽ അടിവരയിട്ട് സൂക്ഷിക്കേണ്ട വർഷമാണെന്നും സിന്ധു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തിയ യാത്രകളിൽ ഏറെ പ്രിയപ്പെട്ട ട്രിപ്പിനെ കുറിച്ചും മക്കൾക്കുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചുമെല്ലാം sindhukrishna മനസ്സ് തുറന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഞങ്ങൾ ജപ്പാൻ ട്രിപ്പ് പോയത്. ഒത്തിരി നല്ല ഓർമ്മകൾ കിട്ടിയ ട്രിപ്പായിരുന്നു അത്. ഇനി ഒരിക്കൽ കൂടി ജപ്പാൻ ട്രിപ്പ് പോകാൻ പറ്റുമോ എന്നറിയില്ല. പറ്റുകയാണെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയായിരിക്കും. ഞാനും അമ്മുവും ishani യും ഹൻസികയും മാത്രമായി ട്രിപ്പ് പോവുകയാണെങ്കിൽ അതല്പം വ്യത്യസ്തമാണ്. ഞങ്ങൾ എല്ലാവരും വളരെ അഡ്ജസ്റ്റിംഗ് ആണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈഗോ ക്ലാഷും ഉണ്ടാവില്ല. ഉറങ്ങാനും ഉഴപ്പാനും ishaniക്കും ഹൻസുവിനും ഇഷ്ടമാണെങ്കിലും എന്നെയും അമ്മുവിനെയും അനുസരിക്കാൻ കൂടി ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് അവർ. അതുകൊണ്ട് ഞങ്ങൾക്കൊപ്പമുള്ള ട്രിപ്പിൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും. ഒരു ടീമായി ട്രിപ്പ് പോകുമ്പോൾ എല്ലാവരും സഹകരിച്ചാൽ അല്ലേ കംഫർട്ടബിൾ ആയിരിക്കുകയുള്ളൂ. വളരെ പോസിറ്റീവായ ട്രിപ്പായിരുന്നു അത് എന്നാണ് സിന്ധു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ വളരെ സംഭവബഹുലമായ വർഷം തന്നെയായിരുന്നു. ഒരു സുഖമുള്ള വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ലൊരു വർഷമായാണ് ഫീൽ ചെയ്തത്. അമ്മ ഒരു വില കൂടിയ കാർ വാങ്ങിയ വർഷ വർഷമാണ്. അതിൽ ഞാൻ വളരെ പ്രൗഡാണ്. ഞങ്ങളുടെ നാല് പെൺമക്കളിൽ ഞങ്ങൾ വളരെ പ്രൗഡാണ്. നാല് പെൺകുട്ടികളുണ്ടായ സമയത്ത് നമ്മളെക്കുറിച്ച് പലരും പലതും പറയുന്നത് കേട്ടിട്ടുണ്ട്. കിച്ചുവിനും സിന്ധുവിനും വേറെ പണിയൊന്നുമില്ലേ, രണ്ട് പെൺപിള്ളേരെ തന്നെ എങ്ങനെ കെട്ടിച്ചു വിടുമെന്ന് ആലോചിക്കുമ്പോഴാണ് നാല് പെൺപിള്ളേർ എന്നൊക്കെയുള്ള എന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. വേണ്ടപ്പെട്ടവരും നമ്മളുമായി അടുത്ത് നിൽക്കുമ്പോൾ പോലും ഞങ്ങൾക്ക് പെൺകുട്ടികളായി പോയത് കൊണ്ട് പറയാറുണ്ടായിരുന്നു. കുട്ടികളെ വളർത്താനും പഠിപ്പിക്കാനും കല്യാണം കഴിപ്പിച്ച് വിടാനുമെല്ലാം ഞങ്ങൾ രണ്ടുപേരും എന്തു ചെയ്യുമെന്ന് വരെ വിഷമത്തോടെ നോക്കി പറഞ്ഞ ധാരാളം ആൾക്കാരുണ്ട്. അതൊക്കെ കേട്ട് ഞാനും കിച്ചുവും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം നടക്കുമെന്ന് ഞങ്ങൾ പരസ്പരം പറയും. ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ആ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഞങ്ങളെ ഇപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്. നമുക്കെപ്പോഴും ഒരു സെൽഫ് കോൺഫിഡൻസ് വേണം, ഫോക്കസ് വേണം, സ്വപ്നങ്ങൾ കാണണം, പറ്റുന്ന ചെറിയ സഹായങ്ങൾ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, ഇതൊക്കെ മതി. കർമ്മ തിരിഞ്ഞു വന്ന് നമുക്ക് വേണ്ടത് ചെയ്തു തരും എന്നും സിന്ധു കൂട്ടിച്ചേർത്തു. diyakrishnaയുടെ സ്ഥാപനത്തിലുണ്ടായ സാമ്പത്തിക തട്ടിപ്പ് കൊണ്ടും അതേ തുടർന്നുണ്ടായ വിവാദങ്ങൾ കൊണ്ടും കഴിഞ്ഞ വർഷം krishnakumarും കുടുംബവും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, krishnakumarിന് മകൾ ദിയയിലൂടെ ആദ്യത്തെ പേരക്കുട്ടി പിറന്നതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ദിയയുടെ ഡെലിവറി വീഡിയോയും വൈറലായിരുന്നു. മക്കളായ അഹാനയ്ക്കും ishaniക്കും ഹൻസികയ്ക്കും ഒപ്പം ചേർന്ന് സിന്ധു ക്ലോത്തിംഗ് ബ്രാൻഡ് ആരംഭിച്ചതും ഈ വർഷമാണ്. അതേസമയം അഹാന കൃഷ്ണയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കാത്ത നാളുകൾ കുറവാണ്. പലരെയും അമ്പരപ്പിക്കുന്നതാണ് അഹാനയ്ക്കുള്ള ആരാധക വൃന്ദം. സിനിമാ കരിയറിൽ അഹാന പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അഹാനയ്ക്ക് തുണയായി യൂട്യൂബ് ചാനലിൽ അഹാന തിളങ്ങി. സോഷ്യൽ മീഡിയയിലെ താരമായി അഹാന വളർന്നു. ലക്ഷങ്ങൾ വരുമാനമുള്ള ഇൻഫ്ലുവൻസറാണ് അഹാന കൃഷ്ണയെന്ന്. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം തുറന്നു കാണിക്കുന്നയാളാണ് അഹാനയെന്ന് പലരും കരുതുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ അഹാന സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്നു. തന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് അഹാന എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. സിനിമാട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്ന് ഏറെക്കാലമായി ഗോസിപ്പുണ്ട്. എന്നാൽ അഹാന ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. താരത്തിന്റെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്നുള്ള അഭ്യൂഹങ്ങളും ഉണ്ട്. പുതിയൊരു ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പുകൾ അഹാന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഹാന പങ്കുവച്ച പുതിയ റീലിലെ ഒരു ദൃശ്യവും ഇതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പണി പൂർത്തി പൂർത്തിയായിട്ടില്ലാത്തൊരു വീട് റീലിൽ കാണാം. അഹാനയുടെയും നിമിഷിന്റെയും പുതിയ വീടാണിതെന്ന് നെറ്റിസൺസ് പറയുന്നുണ്ട്.